Welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാവയ്ക്ക തീയലാണ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന കേട്ടോ. പാവയ്ക്ക തീയൽ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ: മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പുളിയുടെ കുറച്ച് പുളിവെള്ളം, ശർക്കര, കടുക്, ഉലുവ, തേങ്ങ, വെളിച്ചെണ്ണ, കറിവേപ്പില, ഒരു സവോളയുടെ ചെറിയ കഷ്ണം, കുറച്ച് ചുവന്നുള്ളി. ആദ്യം നമ്മളൊരു പാൻ, ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. ഇതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. അതിനുശേഷം അത് നന്നായിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുക. ഇളക്കി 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 കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഗോൾഡൻ കളറാകുമ്പോൾ നമ്മൾ മസാലപ്പൊടികൾ, അതായത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കുക. അപ്പോൾ ഇത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഇടുന്ന സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നതായിരിക്കും. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതവിടെ ആറാനായിട്ട് മാറ്റി വെച്ചു. ശേഷം വീണ്ടും ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൽ കടുകിട്ടു. ഉലുവ പൊടിച്ചതില്ല കേട്ടോ, അതുകൊണ്ട് ഉലുവ മുഴുവനോട് ഇട്ടു. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള, പച്ചമുളക്, ചുവന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക്, പച്ചമുളക് എല്ലാം കൂടെ ഇട്ട് അതിലേക്ക് 1 സ്പൂൺ ഉപ്പിട്ടു. അപ്പം ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന പാവയ്ക്ക കുറച്ച് കൂടുതലായിരുന്നേ, അപ്പോൾ അത് തേങ്ങ കുറഞ്ഞും പോയി. അതുകൊണ്ട് നിങ്ങളിനി വെക്കുമ്പോൾ ഒരു പാവയ്ക്കൊക്കെ എടുക്കുവാണെങ്കിൽ അത്യാവശ്യം തേങ്ങ ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. എന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇനി ആ പാവയ്ക്കേനെ നമ്മൾ നന്നായിട്ട് വഴറ്റണം. അതിൽ വെള്ളം ഒഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് തന്നെ പാവയ്ക്ക നന്നായിട്ട് വഴറ്റി എടുക്കണം, തീ കുറച്ച് വെച്ചിട്ട്. അതിന് ശേഷം നമ്മൾ ഒന്ന് വഴണ്ട് വന്ന പാവയ്ക്കകത്തേക്ക് നമ്മൾ പുളി പിഴിഞ്ഞ് വെള്ളം അങ്ങോട്ട് ഒഴിക്കണം. പിന്നെ അത് അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് വേവും പാവയ്ക്ക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന മിക്സ് ചെയ്ത് അരച്ചു വെച്ചേക്കുന്ന സംഭവം, അതായത് നമ്മുടെ അരപ്പ് ഇടുക. അധികം വെള്ളം പാടില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളം അതിലേക്ക് ചേർക്കാവേ. ഞാനധികം വെള്ളം ചേർത്തില്ല, കാരണം ഇവിടെ അധികം ആൾക്കാരില്ല, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. സാമു കൂട്ടത്തില്ല, പിന്നെ ചേട്ടനും ആണ്. ഒരാൾക്ക് വേണ്ടിയിട്ട് എനിക്കും കുറച്ച് ഞാൻ എടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം നല്ല കുഴമ്പ് പരുവത്തിന് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പാവയ്ക്ക തീയൽ ഇവിടെ റെഡി. ഇനി ശർക്കര ഇടണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരാൾ യുദ്ധമായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കര ഇടാം കേട്ടോ. അതുകൊണ്ട് ഞാൻ ശർക്കര ഇട്ടില്ല. പിന്നെ നോമന്തേട്ടനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ചു എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് നല്ലതാന്ന് പറഞ്ഞു. പാവയ്ക്ക തീയിലും ഉള്ളിത്തീയിലൊക്കെ നോമന്തേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പ്ലീസ് ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.